നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു P V Anvar. ആദ്യം നിലമ്പൂരിലെ വോട്ടർമാർക്കും ഇടതുപക്ഷത്തിനും നന്ദി പറഞ്ഞ് തുടക്കം. പിന്നീട് ഇനി തന്റെ മുന്നോട്ടുള്ള രാഷ്ട്രീയ ജീവിതം അത് മലയോര മേഖലയിലെ വന്യജീവി ശല്യം നേരിടുന്ന ജനതയ്ക്ക് വേണ്ടിയായിരിക്കുമെന്നുറക്കെ പ്രഖ്യാപിക്കുന്നു P V Anvar. എന്തിനു വേണ്ടിയാണ് രാജി എന്ന ചോദ്യത്തിന് വളരെ കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട് P V Anvar. രാജി വയ്ക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല താൻ കൊൽക്കത്തയ്ക്ക് പോയത്. പക്ഷേ പിന്നീട് ദീദിയുമായി വീഡിയോ കോൺഫറൻസിംഗ് വഴി സംസാരിച്ചു, തന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചു, തന്റെ ആശങ്കകൾ അറിയിച്ചു. ദീദി പറഞ്ഞതനുസരിച്ചാണ് താൻ രാജിവച്ചതെന്ന് പറയുകയാണ് P V Anvar. ഒപ്പം തന്നെ സതീശനോട്, വി ഡി സതീശനോട് കേരള സമൂഹത്തിന് മുന്നിൽ മാപ്പ് ചോദിച്ചു P V Anvar. ഒപ്പം നിലമ്പൂരിൽ മത്സരിക്കില്ലെന്നും UDF നിർത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നിരുപാധികം പിന്തുണയെന്നും P V Anvar പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർജുൻ രാജ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അർജുൻ, അങ്ങനെ നീണ്ടുനിന്ന ആകാംക്ഷകൾക്ക് വിരാമമായിരിക്കുന്നു. P V Anvar നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഒരു മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനത്തിൽ എന്താണ് താൻ ലക്ഷ്യം വെക്കുന്നതെന്ന് സംശയത്തിനിടയില്ലാതെ P V Anvar വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് മുഖ്യശത്രുവാക്കി നിർത്തുന്നത് ഇപ്പോഴും CPM-നെയും പിണറായിയുമാണ്. പിണറായിസം അവസാനിപ്പിക്കലാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് വ്യക്തമാക്കുകയാണ് അൻവർ ചെയ്തിട്ടുള്ളത്. CPM ആയിരിക്കും കേരളത്തിൽ Trinamool Congress ഇന്റെ മുഖ്യ എതിരാളിയെന്ന് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ P V Anvar തന്റെ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത്. രണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അൻവറിന്റെ പത്രസമ്മേളനത്തിൽ നിന്ന് കാണാൻ കഴിയും. പാർട്ടി സമ്മേളന കാലഘട്ടത്തിൽ പി ശശി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരായിട്ടുള്ള ആരോപണം അൻവർ ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ഉന്നയിക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയത് പാർട്ടിയിലെ ചിലർ തന്നെയാണെന്ന ആരോപണമാണ് അൻവർ ഉന്നയിക്കുന്നത്. രണ്ടാമത്തേത് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉന്നയിച്ചിട്ടുള്ള അഴിമതി ആരോപണമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മീൻ വണ്ടിയിൽ വി ഡി സതീശന് വേണ്ടി കുഴൽപ്പണം, കോഴപ്പണം എത്തി, കർണാടകയിൽ നിന്ന് പണം എത്തി എന്നൊരു ആരോപണം നിയമസഭയിൽ P V Anvar ഉന്നയിച്ചിരുന്നു. ആ ആരോപണം താൻ പി ശശി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഉന്നയിച്ചതെന്നാണ് അൻവർ ആരോപിക്കുന്നത്. ആരോപണം തയ്യാറാക്കി തന്നത് പി ശശിയാണെന്ന ആരോപണമാണ് P V Anvar പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ വി ഡി സതീശനോട് നിരുപാധികം മാപ്പ് ചോദിക്കുന്നതായും P V Anvar പറയുന്നുണ്ട്. നമുക്കറിയാം, പി.വി. അൻവറിന്റെ UDF പ്രവേശനത്തെ അല്ലെങ്കിൽ കോൺഗ്രസിൽ ചേരാനുള്ള ആഗ്രഹത്തെ ഏറ്റവും നിശിതമായി എതിർത്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എസ് മൂളിയിരുന്നെങ്കിൽ ഒരു പക്ഷേ P V Anvar UDF-ലേക്ക് എത്തുമായിരുന്നു. ആ സാധ്യത ഇല്ലാതാക്കിയത് വി ഡി സതീശനായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എന്തെങ്കിലും വിഷമം അല്ലെങ്കിൽ അതിലൊരു എതിർപ്പ് വി ഡി സതീശനുള്ളത് പൂർണ്ണമായി മാറ്റുക എന്ന ലക്ഷ്യം കൂടി പി വി അൻവറിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പരാമർശത്തിൽ അല്ലെങ്കിൽ നിയമസഭയിൽ അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതിൽ പ്രതിപക്ഷ നേതാവിനോട് നിരുപാധികം കേരള സമൂഹത്തിന് മുന്നിൽ മാപ്പ് ചോദിക്കുന്നതായി P V Anwar വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ P V Anvar MLA സ്ഥാനം രാജിവെച്ചതോടുകൂടി വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ താൻ സ്ഥാനാർത്ഥിയാകില്ല എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. നിലമ്പൂരിൽ മത്സരിക്കലല്ല തന്റെ ലക്ഷ്യമെന്ന് P V Anvar പറയുക വഴി മറ്റെന്തോ ഓഫർ അദ്ദേഹത്തിന് Trinamool Congress നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത്തരത്തിലൊരു ഓഫർ ഉണ്ടെന്ന തരത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തത്. നിലമ്പൂരിൽ മത്സരിക്കുകയാണെങ്കിൽ അതിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനുള്ള അദ്ദേഹത്തിന്റെ
ശരി അർജുൻ, തുടരുക. ഈ അൻവറിന്റെ ഈ നിലപാട് പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള ഒരു രാഷ്ട്രീയ വിശകലനവുമായി ലിജോ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ലിജോ, ഈ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന കാര്യത്തിൽ ഇനി തർക്കമില്ല. 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് വേണമെന്നാണ് ചട്ടവും. അപ്പോൾ ഇനി എങ്ങനെയാവും അൻവറിലൂടെ തൃണമൂൽ ഉദ്ദേശിക്കുന്നത് എന്നത് വലിയൊരു ചോദ്യമാണ്. ഈ വിഷയത്തിൽ UDF ഉറപ്പായും നിലപാടും പറയേണ്ടി വരും. കാരണം വിശാലാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ Trinamool Congress ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും കെ മുരളീധരൻ അടക്കം ഇന്നലെ നടത്തിയ പ്രതികരണങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അൻവറിന് മുന്നിൽ വാതിൽ തുറന്നിടുകയോ അടച്ചിട്ടിട്ടോ ഇല്ല എന്നായിരുന്നു ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. ഇന്നിപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ സതീശന് മുന്നിൽ മാപ്പപേക്ഷിക്കുമ്പോൾ അൻവർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? UDF എന്തു നിലപാടായിരിക്കും ഈ വിഷയത്തിൽ സ്വീകരിക്കുക? നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്തൊക്കെയാണ്? ലിജോ,
ഏറ്റവും പ്രധാന സേതു, കേൾക്കാമെങ്കിൽ വളരെ കൗതുകകരമായിട്ടുള്ളൊരു വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ കഴിഞ്ഞത് PV അൻവറിൻ്റെത്.
കേൾക്കാം കേൾക്കാം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, PV Anwar എന്നുള്ള MLA, Nilambur MLA, താൻ 2016 ആര്യാടൻ മുഹമ്മദിനോട് കോൺഗ്രസിനോട് പിടിച്ചെടുത്ത, LDFനൊപ്പം ചേർന്ന് നിന്ന് പിടിച്ചെടുത്ത സീറ്റ് നിരുപാധികമായി കോൺഗ്രസിന് തിരിച്ചു നൽകുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ പോലും ക്ലെയിം ചെയ്യാത്ത തരത്തിൽ അത് VS Joy എന്നുള്ള കോൺഗ്രസിന്റെ യുവ നേതാവിന് ആ സീറ്റ് നൽകണമെന്നും അവിടെ VS ജോയിക്ക് ജയിക്കാമെന്നും പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ തന്റെ ബദ്ധവൈരിയായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിന് ആ സീറ്റ് നൽകരുതെന്നും കൂടി പറഞ്ഞു വെക്കുന്നു. കൃത്യമായി UDFന്റെ അല്ലെങ്കിൽ അടുത്ത തവണ കോൺഗ്രസിന് ആര് മത്സരിക്കണമെന്ന് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ PV Anwar ഈ വാർത്താ സമ്മേളനം പൂർത്തിയാക്കുന്നത്. അപ്പോഴാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സസ്പെൻസ് ഒളിഞ്ഞിരിക്കുന്നത്. അതായത് താൻ ഫൈറ്റ് ചെയ്ത് LDFനൊപ്പം നിന്ന് നിലമ്പൂരിലെ ജനങ്ങളെ ഒപ്പം നിർത്തി 2 തവണയായി 2016-ലും 2021-ലും നേടിയെടുത്ത നിലമ്പൂർ സീറ്റ്, നിലമ്പൂർ MLA എന്നുള്ള സ്ഥാനം വളരെ വളരെ സിമ്പിളായി ഒരു ദിവസം രാവിലെ വാർത്താ സമ്മേളനം വിളിച്ച് വലിച്ചെറിയുന്ന തരത്തിൽ PV Anwar പെരുമാറുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും PV അൻവറിന് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സ്ഥാനം വളരെ കൃത്യമായി Trinamool Congress ഇന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഡീൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസുമായി പൂർണ്ണമായും ചേർന്ന് നിൽക്കുന്ന തരത്തിൽ VD Satheesan അടക്കമുള്ള നേതാക്കളോട് ക്ഷമ പറഞ്ഞുകൊണ്ടാണ് P V Anvar ഈ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുന്നത്. ഇതിനു മുൻപ് പറഞ്ഞ കാര്യങ്ങൾ അത് തന്നോട് ക്ഷമിക്കണമെന്നും അതോടൊപ്പം അത് പി ശശി എന്ന LDFന്റെ നേതാവ്, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു ആരോപണം VD സതീശനെതിരെ ഉന്നയിച്ചതെന്ന ഒരു കാര്യം പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അത് തെറ്റായി പോയതും ഇക്കാര്യത്തിൽ അത് രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് സംസാരിച്ച് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാമെന്നുള്ള കാര്യം മമതാ ബാനർജി ഉറപ്പ് നൽകി എന്നുള്ള കാര്യത്തിൽ, അതായത് ദേശീയ തലത്തിൽ തന്നെ ആ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയതായി തന്റെ പുതിയ പാർട്ടിയുടെ നേതാവ് അത്തരത്തിൽ ഉറപ്പ് നൽകിയതായുള്ള കാര്യം കൂടി ഇന്ന് P V Anvar പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി രണ്ട് കാര്യങ്ങളാണ് ഇതിൽ. ഒന്ന്, UDFനൊപ്പം കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അത് UDFൽ ഇപ്പോൾ P V Anvar നേരിട്ട് കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിലേക്കോ വരുമ്പോൾ ഉണ്ടാകുന്ന പാർട്ടി അണികൾക്കിടയിൽ ഉണ്ടാകുന്ന അസ്വാരസ്യം മറികടക്കാൻ UDF സ്വാഭാവികമായും PV അൻവറിനെ പുറത്തു നിർത്തുകയായിരുന്നു. അത് മറികടന്ന് വരുന്നത് മറ്റൊരു പാർട്ടിയിലൂടെയാണ്. അവിടെ തന്നെ P V Anvar ഏറ്റവും ഗംഭീരമായി കോംപ്രമൈസ് ചെയ്യുന്നത് അത് MLA സ്ഥാനം, അതായത് നിലമ്പൂർ സീറ്റ് കോൺഗ്രസിന്റെ ഒരു നേതാവിന് തന്നെ വിട്ടു നൽകാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെയാണ്. സ്വാഭാവികമായി ഇനി കോൺഗ്രസ് നേതാക്കൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന അത്ര എതിർപ്പ് PV അൻവറിനോട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇനി വരാനുള്ള 1.5 വർഷം സ്വാഭാവികമായി PV അൻവറിന് അങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും. അതിനുശേഷം UDF എന്ന നിലയ്ക്ക് ഏത് തരത്തിലാണ് ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും PV അൻവറിന്റെ സ്ഥാനം അല്ലെങ്കിൽ P V Anvar ഏത് നിലയിലായിരിക്കും മത്സരിക്കുക അതോ നിയമസഭയിലാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും അക്കാര്യത്തിലുള്ള ചർച്ചകൾ ഇനിയും നടക്കേണ്ടതുണ്ട്. പക്ഷെ അതിനും അപ്പുറം മറ്റെന്തെങ്കിലും ഒരു കൃത്യമായൊരു ധാരണ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലും കൊൽക്കത്തയിലും വെച്ച് നടന്ന ചർച്ചകളിൽ Trinamool Congress ഉമായി P V Anvar ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ വാർത്ത ഇന്ന് രാവിലെ മുതൽ തന്നെ മുമ്പോട്ട് വെച്ചിട്ടുള്ള ഒരു സസ്പെൻസ് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷവും P V Anvar നിലനിർത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വായിച്ചെടുക്കാനാകുന്നത്.